ഇന്ന് ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ. വ്രതനാളുകളിലൂടെ കൈവരിച്ച ആത്മവിശ്വാ ആത്മവിശുദ്ധിയുടെ പൂർത്തീകരണം. സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും എന്ന സാർവലൗകികമായ നന്മയെയാണ് ഈദുൽ ഫിത്തർ ഉയർത്തിപ്പിടിക്കുന്നത്. പാരസ്പര്യത്തിൻ്റെ ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കുകയാണ് മലപ്പുറത്തുകാർ.
بسم الله الرحمن الرحيم. ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم.
വിശുദ്ധ റംസാൻ മാസത്തിലെ വ്രതം പൂർത്തിയാക്കി ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ് വിശ്വാസികൾ. വ്രതനാളുകളിലൂടെ കൈവരിച്ച ആത്മീയ വിശുദ്ധിയുടെ പൂർത്തീകരണമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അറിവുകൾ സമ്മാനിക്കുന്ന ചെറിയ പെരുന്നാൾ.
الله أكبر الله.
പെരുന്നാൾ ആഘോഷങ്ങൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. ഈ ദിവസങ്ങളിൽ കുടുംബത്തെ സന്ദർശിക്കുകയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും കുട്ടികൾക്ക് സമ്മാനങ്ങളും പണവും സമ്മാനിക്കുകയും ചെയ്യുന്നു. ഈദ് എന്നതിൻ്റെ അർത്ഥം തന്നെ അറബിയിൽ ഉത്സവം എന്നാണ്. പല മതപരമായ ആഘോഷങ്ങളെയും പോലെ ഈദിനും അതിൻ്റേതായ പാരമ്പര്യമുണ്ട്. ഇതിലൊന്നാണ് പ്രാർത്ഥനയ്ക്കായി പള്ളിയിൽ പോകുന്നതും പ്രത്യേക ഈദ് നമസ്കാരങ്ങളും എല്ലാം.
بسم الله الرحمن الرحيم. ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم.
പുതുവസ്ത്രം ധരിച്ചും വീടുകൾ അലങ്കരിച്ചും പ്രത്യേക ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കിയും മലബാറിലെ ചെറിയ പെരുന്നാൾ ആഘോഷമായി തീരും. janam, MALAPPURAM.